ഐഫോൺ സിക്സ്റ്റി വേണോ? ഇവിടെ നിന്ന് ഒന്ന് പർച്ചേസ് ചെയ്താൽ മതി.
പാട്ട് കേട്ടോണ്ട് നമുക്ക് ആസ്വദിച്ച് കുളിക്കാം. അതാണ് ഇതിന്റെ പ്രത്യേകത.
കുളിക്കാൻ പറ്റില്ലേ? അപ്പൊ പാട്ട് കേൾക്കുകയും ചെയ്യാം, കുളിക്കുകയും ചെയ്യാം.
യെസ് യെസ്
സത്യം പറഞ്ഞാൽ സാധാരണക്കാർക്കൊക്കെ പറ്റിയൊരു കോംബോ ഓഫറാണ്. അഞ്ചും അല്ല, പത്തും അല്ല, പതിനഞ്ചും അല്ല, പതിനേഴ് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പതിനഞ്ച് വരെ പതിനേഴ് ഐറ്റം ഉണ്ട്.
ഇവിടെ കളക്ഷൻ്റെ ഒരു കലവറ തന്നെയാണല്ലോ. ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഏത് മനുഷ്യർക്ക് വേണമെങ്കിലും എടുക്കാവുന്ന സംവിധാനമെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ടല്ലോ.
ഈ കാണുന്നത് കണ്ടില്ലേ, നമുക്കിവിടെ എണ്ണായിരം രൂപ മുതൽ നാല് ലക്ഷം രൂപ വരുന്ന സെൻസർ ക്ലോസറ്റുകൾ വരെ അവൈലബിൾ ആണ്.
അപ്പം ഭയങ്കര വിലക്കുറവാണ് നമ്മുടെ ഫോർ കെ ലക്ഷറിയിൽ. നിങ്ങളൊന്ന് വരിക, വന്ന് കാണുക. ലോകത്ത് ഇത്രയും വലിയ കമ്പനികളുണ്ടെന്ന് നിങ്ങളൊന്ന് അറിയുക. നമ്മൾ ഒരിക്കലേ വീട് വെക്കൂ, നല്ല സാധനം കൊണ്ട് വീട് പണിയുക.
അതെ അതെ, തീർച്ചയായിട്ടും.
ബ്രാൻഡഡ് സാധനങ്ങൾ വില കുറച്ച് കിട്ടുന്ന ഒരേ ഒരു ഷോപ്പേ ഉള്ളൂ, അത് നമ്മുടെ അടൂര് പറന്തലിലുള്ള four K luxury bath studio ആണ്. നമുക്ക് ഈ ഒരു കോംബോ സെറ്റോടെ ഉള്ള എന്താണ് വില തുടങ്ങുന്നത്?
നമുക്കൊരു അയ്യായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ളത് ഇവിടെയുണ്ട്.
വെറും അയ്യായിരം രൂപ മുതൽ
ഈ അതെ അതെ.
നമ്മുടെ എല്ലാ ക്ലോസറ്റിനും പത്ത് വർഷത്തെ വാറണ്ടിയാണ് വരുന്നത്, ടെൻ ഇയർ വാറണ്ടിയാണ് വരുന്നത്.
ടെൻ ഇയറാണ് വാറണ്ടി കൊടുക്കുന്നത്. വെറും മുപ്പത്തിയേഴ് അഞ്ഞൂറുണ്ടെങ്കിൽ രണ്ട് ബാത്റൂമിലേക്ക് ആവശ്യമായ ഫുൾ സാധനങ്ങളും അതിന്റെ പ്ലംബിംഗ് മെറ്റീരിയൽ ഉൾപ്പെടെ.
അ- അതെ അതെ അതിന്റെ പ്ലംബിംഗ് മെറ്റീരിയൽ ഉൾപ്പെടെ.
ഏതൊരു സാധാരണക്കാർക്കും നമുക്ക് എടുക്കാവുന്ന റേറ്റിൽ നമുക്കിത് അവൈലബിൾ ആണ്.
ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന മൂന്ന് പേർക്ക്, ഒന്നല്ല മൂന്ന് പേർക്ക് ഞെട്ടിപ്പിക്കുന്ന സമ്മാനമാണ് നമ്മുടെ four K luxury bath studio നമുക്ക് തരും. ഷെയർ ചെയ്യുക, നല്ല കമന്റ് ഇടുക.
ഇതൊരു വെറൈറ്റി ഐറ്റം ആണ്. സെൻസർ ടാപ്പ് ആണ്. നമ്മൾ സെൻസർ ടാപ്പ് ഉപയോഗിച്ച് ഓക്കെ വെള്ളം വന്നു, ഓട്ടോമാറ്റിക്കലി വെള്ളം നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് തന്നെ പോവുക തന്നെ ചെയ്യും.
ലൈവായിട്ട് കുളിച്ച് കാണിക്കുക.
ആ, നല്ല സർവീസാണ്, കുഴപ്പമില്ല, സെലക്ഷനുണ്ട്.
സെലക്ഷൻ ഉണ്ടല്ലേ? ബ്രാൻഡഡ് സാധനങ്ങൾ വില കുറച്ച് കിട്ടിയാൽ ആരാണ് വാങ്ങാത്തത്? നമ്മുടെ മനസ്സിലുള്ളത് മനസ്സറിഞ്ഞ് മേടിക്കാൻ പറ്റിയ ഒരു കടയാണ് ഇവ four K luxury bath studio. Studio പേര് പോലെ തന്നെ സ്റ്റുഡിയോ തന്നെയാണ്, അതായത് വിശാലമായ ഷോറൂം. എല്ലാവരും ഓണത്തിന്റെ തിരക്കിലാണോ?
ആ അതെ അതെ അതെ
ഏറ്റവും ബ്രാൻഡഡ് സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുന്ന ഷോപ്പ് ഇതാണോ?
അതെ, തീർച്ചയായിട്ടും.
ഏ
നമ്മുടെ Eva luxury bath four K bath studio ആണ്. നമുക്ക് ഏറ്റവും വില കുറച്ച് അടിപൊളി ഓഫറുകളുമായിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ കൊടുക്കും.
ഞെട്ടിപ്പിക്കുന്ന ഓഫറാണ്.
അതെ അതെ, ഞെട്ടിപ്പിക്കുന്ന ഓഫറാണ്.
നമ്മളൊക്കെ വീടൊക്കെ ജീവിതത്തിൽ ഒരിക്കലേ വെക്കത്തുള്ളൂ. അപ്പം നല്ല സാധനം ഇട്ടല്ലേ നമുക്ക് ചെയ്യേണ്ടത്.
അതെ അതെ
ഏറ്റവും ബ്രാൻഡഡ് സാധനങ്ങൾ വില കുറച്ച് കിട്ടുന്ന ഒരേ ഒരു ഷോപ്പ് അത് നമ്മുടെ അടൂരാണ് കേട്ടോ.
അതെ, ഇന്ത്യ
അടൂര് പറന്തലാണ് ഈ ഒരു ഷോപ്പ്.
അതെ,
Four K luxury bath studio എന്നാണ് ഷോപ്പിന്റെ പേര്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെട്ടാലോ?
ആ തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മ
ഇതാണ് നമ്മുടെ ജാക്യൂസിയുടെ കളക്ഷൻസ്. ലോകത്തിലെ ബ്രാൻഡായ ഓയിസ്റ്ററിന്റെ ആണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഓയിസ്റ്ററിന്റെ ആണല്ലേ?
ഓയിസ്റ്ററിന്റെ ഓയിസ്റ്ററിന്റെ ബോഡി വരുമ്പോൾ ലുസൈറ്റ് അക്കലിലേക്ക് നിർമ്മിച്ചിരിക്കുന്നതാണ്. നമുക്ക് ഇതിന്റെ വർക്കിങ്ങിലേക്ക് ഒന്ന് പോവാം.
ഓ ഓ വെറുതെ സ്വിച്ച് ഇട്ടാ മതി, അതല്ലേ?
ഫുള്ളി ഓട്ടോ ഫുള്ളി ഓട്ടോമാറ്റിക് ഫംഗ്ഷൻ ആണ്.
വെറുതെ
ഇതിലൊരു ബോഡി ജെറ്റ്, എയർ ജെറ്റ് എല്ലാം തന്നെ ഇതിനകത്ത് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിന് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
സ്വിച്ച് ഇട്ടാ മതി, കുളിക്കാം.
അത് കൂടെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും സാധിക്കും. ഇതിന്റെ അടിയിൽ നിന്ന് എയർ ജെറ്റുകൾ കൂടിയുണ്ട് നമ്മുടെ ബോഡി മസാജിങ്ങിന് വേണ്ടിയുള്ള.
പോകുന്നല്ലേ? നമ്മളൊന്ന് കിടന്നു കൊടുത്താൽ മതി കേട്ടോ, കുളിപ്പിച്ച് കൈ തരും.
തീർച്ചയായും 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 അതെ അതെ.
അതാണ് ഇതിന്റെ പ്രത്യേകത.
കൂടാതെ നമുക്കിപ്പോൾ ഇത്രയും ഫംഗ്ഷൻ ആവശ്യമില്ലെങ്കിൽ നമുക്കിത് കസ്റ്റമൈസ് ചെയ്ത് റെഡ്യൂസ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവാണ് ഇതിനൊക്കെ, ഞെട്ടിപ്പിക്കുന്ന വിലക്കുറവാണ് അല്ലേ?
ഏത്? അതെ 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 അതെ
അത് നമ്മൾ മറ്റെങ്ങുമല്ല, നമ്മുടെ അടൂര് പറന്തലിലുള്ള ഫോർ കെ ലക്ഷറി ബാത്ത് സ്റ്റുഡിയോയിലാണ് ഇത്രയും വിലക്കുറവുള്ളത്.
പറന്തൽ യെസ്,
അപ്പോൾ നിങ്ങൾക്ക് ബ്രാൻഡഡ് സാധനങ്ങൾ വേണോ? അതിന് മറ്റൊരു ഓപ്ഷനേ ഇല്ല. നേരെ ഇവിടെ ഒന്ന് വന്നിട്ട് പോയാൽ മതി,
ഇതൊരു നോർമൽ ടബാണ്. നമുക്കിത് ജാക്കൂസിയായിട്ട് കസ്റ്റമൈസ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ടബായിട്ട് മാത്രം ഉപയോഗിക്കാനാണെങ്കിൽ ഇത് നേരെ കൊണ്ട് ജസ്റ്റ് ഫിക്സ് ചെയ്താൽ മതി. നമുക്ക് നോർമൽ ടബായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ ഈ കണ്ട ഫംഗ്ഷൻസ് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും, അതും പറ്റും.
ആ ഓ, അതും പറ്റൂല്ലേ?
ഇതാണ് സ്റ്റീം ബാത്ത്. ഇതിൽ വരുന്നത് പിന്നെ റെയിൻ ഷവർ ഉണ്ട്, പിന്നെ നോർമൽ ഹാൻഡ് ഷവർ, പിന്നെ ബ്ലൂടൂത്ത് ആൻഡ് വൈഫൈ കണക്റ്റഡ് ആണ്. പാട്ട് കേട്ടോണ്ട് നമുക്ക് ആസ്വദിച്ച് കുളിക്കാം. ഇത് നോർമൽ ടബാണ്, ഓയിസ്റ്ററിന്റെ തന്നെ ഒരു വെറൈറ്റി മോഡലാണ്. ഇത് നമ്മളിപ്പോൾ കണ്ട ഓയിസ്റ്ററിന്റെ തന്നെ കുറച്ചുകൂടെ ലക്ഷറി ആയിട്ടുള്ള ഒരു ജാക്കൂസിയാണ്, അതും മിതമായ വിലയിൽ.
ഇപ്പം നിങ്ങളിവിടെ കാണുന്നത് നമ്മുടെ ഹിൻഡ്വെയറിന്റെ വൺ പീസ് ക്ലോസറ്റ്സ് ആണ്. നമുക്ക് ഒരു ഒമ്പത് അഞ്ഞൂറ് തൊട്ട് റേഞ്ച് റേഞ്ചിലുള്ള ഐറ്റംസ് ഉണ്ട്.
ഒൻപത് അഞ്ഞൂറ്.
അതെ, ഒമ്പത് അഞ്ഞൂറ്. ക്ലോസറ്റിലൊക്കെ ആണെങ്കിൽ പത്ത് വർഷത്തെ വാറണ്ടിയാണ്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഇവ ഫോർ കെ ഇതിന്ന് പർച്ചേസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കൂടുതൽ ഓഫേഴ്സും ഡിസ്കൗണ്ട്സും നിങ്ങൾക്ക് കിട്ടും. ഇത് പ്രൈമ എന്ന് പറഞ്ഞ നമ്മുടെ മോഡലാണ്. എം ആർ പി വരും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് റിംലെസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ക്ലീനിങ് എളുപ്പമാണ്, ഹൈജീനിക് ആണ്. ഇത് വരുന്നത് നമ്മളുടെ ഹിൻഡ്വെയറിന്റെ കളർ സീരീസിലുള്ള പി വി ഡി കളക്ഷൻ ആണ്. ഇതിൽ നമുക്കിപ്പോൾ നിലവിൽ ഹിൻഡ്വെയറിലുള്ളത് ഒന്ന് ഗോൾഡ്, റോസ് ഗോൾഡ്, ബ്ലാക്ക്, ഈ മൂന്ന് കളറാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്.
ഇവിടെ കളക്ഷൻ്റെ ഒരു കലവറ തന്നെയാണല്ലോ. ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഏത് മനുഷ്യർക്ക് വേണമെങ്കിലും എടുക്കാവുന്ന സംവിധാനമെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ടല്ലോ.
ഓ, അതല്ലേ
ആ കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആണ് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും.
അതല്ലേ
അതുകൊണ്ടാണ് ക്ലയൻസ് ധാരാളം ഇവിടെ എത്തുന്നുണ്ട്.
എത്തുന്നത്
നമ്മുടെ ക്ലയൻസ് ധാരാളം ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. പല ക്ലയൻസിനും അവരുടെ ഇഷ്ടാനുസരണം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഇതിനകത്ത് ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
ഇവരുടെ സർവീസ് അതിനേക്കാളും ബെറ്റർ ആട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഇപ്പം നമുക്കൊരു ഐറ്റം അവൈലബിൾ അല്ല എന്ന് വിചാരിക്കട്ടെ, ആ സാധനം നമ്മുടെ സ്പോട്ടിൽ ഇവരെത്തി, ആ സർവീസാണ് നമുക്ക് ആവശ്യവും.
അതെ,
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ബെറ്റർ ആയിട്ടുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
നമ്മുടെ ഫോർ കെ ലക്ഷറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് വന്നാൽ മതി, ഇവിടെ ബാത്റൂം തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുക അല്ലേ?
അതെ അതെ, ബാത്റൂം ലൈവാണ്. ഇതിനകത്ത് നമുക്ക് വരുന്നത് സീലിംഗ് ചെയ്യുന്ന ടൈപ്പ് ഷവറുകളാണ്.
നമുക്ക് വാഷ് ബേസിൻസിന്റെ എല്ലാം വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതും വളരെ ഞെട്ടിപ്പിക്കുന്ന വിലക്കുറവിലാണ് നമ്മുടെ ഫോർ കെയിൽ നമ്മൾ ഇതെല്ലാം തന്നെ കൊടുക്കുന്നത് കസ്റ്റമർക്ക്.
കാണാൻ തന്നെ അടിപൊളി ഭംഗിയാണല്ലേ
അതെ അതെ, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള വാഷ് ബേസിൻസ് ആണ് ഇതെല്ലാം. വളരെ ഞെട്ടിപ്പിക്കുന്ന വിലക്കുറവിൽ നമ്മൾ ഇതെല്ലാം കസ്റ്റമറിലേക്ക് എത്തിക്കും.
എല്ലാത്തിനും വിലക്കുറവാണ്. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു ഷോപ്പാണ്. ഇപ്പോൾ ഞങ്ങളുടെ മൂന്നാല് സൈറ്റിലേക്ക് കൊണ്ടുവന്ന സാധനം എടുത്തേക്കുന്നത്.
സാധനം കൊടുക്കുന്നത്.
ഇത് നമ്മളുടെ വരുന്ന ഹിൻഡ്വെയറിന്റെ സി പി ഫിറ്റിംഗ്സ് ആണ്. ഫ്ലെക്സിബിൾ കിച്ചൺ ടാപ്പും ഉണ്ട്. ഇത് ടേബിൾ മൗണ്ടഡ് ആണ്. അതല്ലാതെ നമുക്കിപ്പോൾ വാൾ മൗണ്ടഡും വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൽ മിക്സർ ഇതും അവൈലബിൾ ആണ്. പന്ത്രണ്ട് വർഷത്തെ സ്പിൻഡിൽ വാറണ്ടി ആണ്.
ഇത് നമ്മുടെ ഫോർ കെ ബാത്ത് സ്റ്റുഡിയോയുടെ സെക്കൻഡ് ഫ്ലോർ ആണ്.
നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്ന ജോൺസന്റെ വിശാലമായ കളക്ഷൻസ് ഉണ്ട്. കാരോണിന്റെ customized mirrors, touch mirror, full sensor type മിററാണ് ഒരുക്കിയിരിക്കുന്നത്. അതും കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും.
കൂടാതെ നമുക്ക് ജോൺസന്റെ തന്നെ കളർ കളർ സീരീസിന്റെ കളേർഡ് വാഷ് ബേസിൻസിന്റെ പുതിയ കളക്ഷൻസ് തന്നെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വാൾ ഹാങ്ങിന്റെ തന്നെ കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്.
ഈ കാണുന്നതെല്ലാം ജോൺസന്റെ കളക്ഷൻസ് ആണ്. പത്ത് വർഷ വാറന്റിയോട് കൂടി വാൾ ഹാങ് സീരീസിൽ വരുന്നതാണ്. ഇതിന് ഇതിന്റെ ഇന്റേണൽ ഫിറ്റിംഗ്സ് എല്ലാം ഗബ്രിറ്റിന്റെ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. തീർത്തും ഇന്റർനാഷണൽ ബ്രാൻഡാണ്. പന്ത്രണ്ട് വർഷ വാറന്റിയോട് കൂടി.
ഇത് മനോഹരമായ സിംബോളോടെ മാത്രം ഒരു കളക്ഷൻസ് ആണ്.
നമുക്കിതിൽ കളർ റേഞ്ചും അവൈലബിൾ ആണ്. ഈ കാണുന്ന കളർ റേഞ്ചസ് കണ്ടല്ലേ, മറ്റൊരു ബ്രാൻഡിലും കിട്ടാത്ത വെറൈറ്റി കളേഴ്സ് ആണ് നമുക്കിതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതും ലോ പ്രൈസിൽ. ഇതൊരു സ്പെഷ്യൽ ഗ്രീൻ, പിന്നെ ബ്ലാക്ക്, ഗ്രാനൈറ്റ് ഫിനിഷോട് കൂടിയുള്ള ഈ വാഷ് ബേസിനുകൾ എല്ലാം വെറൈറ്റി മോഡൽസ് ആണ്. സിംബോളിൽ മാത്രം കാണുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇത്. ഗ്രാനൈറ്റ് ഫിനിഷ് അല്ലേ, തീർത്തും ഒറ്റ ലുക്ക് ഗ്രാനൈറ്റ് ആണെന്നേ തോന്നത്തുള്ളൂ. അതും ലോ പ്രൈസിൽ. പിന്നെ അതുകൂടാതെ നോർമൽ വൈറ്റ്, പിന്നെ ഇതിലുള്ള ഹാൻഡ് മെയ്ഡ് സെക്ഷനിൽ വരുന്നതാണ് ഈ കാണുന്ന ഈ മോഡൽസ്. അത് ഗ്രാനൈറ്റ് ഫിനിഷിൽ.
അടുത്തത് നമ്മുടെ അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഒരു പ്രീമിയം ബ്രാൻഡാണ്. അതിൻ്റെ ഒരു ഹ്യൂജ് കളക്ഷൻസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇതിൽ നമുക്ക് വാൾ ഹാങ്ങും അവൈലബിൾ ആണ്, നോർമൽ ഫ്ലോർ മൗണ്ടും അവൈലബിൾ ആണ്. ഇതിന്റെ സിറാമിക് ആണെങ്കിൽ ഒരു സ്പെഷ്യൽ ക്വാളിറ്റിയാണ്. മറ്റു ബ്രാൻഡിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് സിറാമിക് ക്ലേസ് ഒക്കെ ഇമ്പോർട്ടഡ് ക്ലേ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സീറ്റ് കവർ വരുമ്പോൾ യു എഫ് എന്ന് പറയും. ഇതിന്റെ normal E W C floor mount ആയിട്ടുള്ള ഇത് കണ്ടില്ലേ, അക്രലിക് കോട്ടിങ്ങോട് കൂടിയുള്ള സീറ്റ് കവർ, വാഷിങ്ങിന് തീർത്ത സൗകര്യം. ഈ കാണുന്ന ഫിനിഷിങ് നമുക്ക് ലൈഫ് ടൈം മുഴുവൻ കിട്ടുന്നതാണ്.
നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും സാധാരണക്കാർക്ക് ഇതൊന്നും വാങ്ങാനേ പറ്റത്തില്ലെന്ന്. പക്ഷേ നമ്മളിവിടെ കൊടുക്കുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ് നമ്മളിവിടെ എല്ലാം തന്നെ കൊടുക്കുന്നത്.
അതും പത്ത് വർഷം വാറണ്ടിയോട് കൂടി.
ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഫോർ കെ ബാത്ത് സ്റ്റുഡിയോ ഒന്ന് സന്ദർശിക്കണം. നമുക്ക് ഇനി വീട് വെക്കാൻ പോകുന്നവർക്കായാലും നമുക്ക് എന്തൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇതെല്ലാം നമ്മുടെ ജോൺസൺ സി പിയുടെ വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ പറ്റുന്ന പ്രൈസിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ആണ് നമുക്കിവിടെ ഉള്ളത്. ഇതെല്ലാം നമ്മുടെ സിംബോളോയുടെ വെറൈറ്റി കളക്ഷൻസ് ആണ് വാഷ് ബേസിൻസിൻ്റെ.
നമുക്കിപ്പോൾ നോർമൽ ടാപ്പ് ഉപയോഗിക്കാൻ പറ്റിയ ബേസിൻസും ഉണ്ട്, ടോൾ ബോഡി ടാപ്പുകൾ ഉപയോഗിക്കാൻ പറ്റിയ ബേസിൻസും ഉണ്ട്. അതും ലോ പ്രൈസിൽ ഇഷ്ടം പോലെ കളക്ഷൻസ്. ഇത് വരുമ്പോൾ ജോൺസന്റെ ലോങ് ബോഡി ടാപ്പുകളാണ്. കിച്ചൺ കളക്ഷൻസിലേക്ക് വരുമ്പോൾ കിച്ചൺ ടാപ്പുകൾ, കിച്ചൺ മിക്സർ, വാൾ മിക്സറുകൾ, ടോൾ ബോഡി ടാപ്പുകൾ എല്ലാം ടെൻ ഇയർ വാറണ്ടിയോട് കൂടി ജോൺസന്റെ കളക്ഷൻസ്. ഇത് നമ്മുടെ ജോൺസന്റെ ഇന്റർനാഷണൽ കളക്ഷൻസിൽ വരുന്ന മോഡൽസ് ആണ് ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. വരുമ്പോൾ ബാങ്കോ സീരീസ് എന്ന് പറയും. അതിൽ വരുന്ന wall hang, table top wash ബേസിനാണ്. കനി സീരീസിൽ വരുന്ന ഇന്റർനാഷണൽ സീരീസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് ജോൺസന്റെ തന്നെ. ട്വൽവ് ഇയർ വാറണ്ടിയാണ് ഇന്റർനാഷണൽ റേഞ്ചിൽ വരുമ്പോൾ.
ഇന്റർനാഷണൽ എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കും അതിന് റേറ്റ് വളരെ കൂടുതലാണെന്ന്. ഒരിക്കലും അല്ല, വളരെ അഫോർഡബിൾ പ്രൈസിലും ആണ് നമ്മളിവിടെ ഫോർ കെ ബാത്ത് സ്റ്റുഡിയോയിൽ ഈ മെറ്റീരിയൽ കസ്റ്റമറിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
ഷോപ്പിന്റെ ആനിവേഴ്സറി ഓഫറായിട്ട് സാധാരണക്കാരന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഓഫറാണ് ഈ ബാത്റൂം സെറ്റ് കംപ്ലീറ്റ് ഐറ്റംസ് ഒരു പതിനേഴ് ഐറ്റം വരുന്ന ഈ ഒരു ഓഫർ വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് പത്ത് വർഷം വാറണ്ടിയോട് കൂടി.
വെറും സത്യം പറഞ്ഞാൽ സാധാരണക്കാർക്കൊക്കെ പറ്റിയൊരു കോംബോ ഓഫറാണ്. അതായത് അഞ്ചും അല്ല, പത്തും അല്ല, പതിനഞ്ചും അല്ല, പതിനേഴ് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പതിനഞ്ച് വില പതിനേഴ് ഐറ്റം
കണ്ടില്ലേ, മനോഹരമായ ഒരു ക്ലോസറ്റ് ഉണ്ട്, പത്ത് വർഷം വാറണ്ടിയാണ്.
പത്ത് വർഷം വാറണ്ടിയോട് കൂടി.
വാഷ് ബേസിൻ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. അങ്ങനെ തീരുന്നില്ല, ഷവർ ഉൾപ്പെടെ പതിനേഴ് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അതിനകത്ത് നമുക്ക് പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. മാർക്കറ്റിൽ ഇരുപത്തി എണ്ണായിരം രൂപ വില വരുന്ന സാധനമാണ് നിങ്ങൾക്ക് പതിനായിരം രൂപയും തികച്ച് വേണ്ടാതെ കൊടുക്കുന്നത് വാറന്റിയോടുകൂടി.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു തവണ നമ്മുടെ അടൂർ പറന്തലിലുള്ള ഫോർ കെ ലക്ഷറി ഒന്ന് സന്ദർശിക്കുക.
കിച്ചൺ സിങ്കിൻ്റെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഇത് പ്രിൻസ് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് കമ്പനിയുടെയാണ്. ഇതിൽ നമുക്ക് ഗ്ലോസി വരുന്നുണ്ട്, മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്, അതിൻ്റെ ഡബിൾ വരുന്നുണ്ട്, സിംഗിൾ വരുന്നുണ്ട്. മാറ്റ് ഫിനിഷിലും വരുമ്പോൾ നമുക്ക് സിംഗിളും വരുന്നുണ്ട്, ഡബിളും വരുന്നുണ്ട്. അതിൽ ടാപ്പ് അതിൽ തന്നെ കൊടുക്കാവുന്ന ഐറ്റവും ഉണ്ട്.
ഡബിളിൽ തന്നെ ബോർഡോട് കൂടി വരുന്നുണ്ട്. ഇതെല്ലാ കളറും നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാ ബ്രാൻഡും
എല്ലാ ബ്രാൻഡും അവൈലബിൾ. റേറ്റ് വരുമ്പോൾ നമുക്ക് രണ്ടായിരത്തി സംതിങ് തൊട്ട് തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നയുണ്ട്.
പക്കാ വാറണ്ടിയാണ്.
കൂടാതെ നമുക്ക് ആ, വിവിധ ഷേപ്പുകളിലുള്ള പ്ലെയിൻ മിറേഴ്സ് എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മിറേഴ്സും നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. ആ, എന്താണോ ആവശ്യം ആ രീതിയിൽ തന്നെ നമ്മൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മിറേഴ്സ് എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
ഇതെല്ലാം സെൻസർ മിററുകളാണ്. റൂമിന്റെ വലുപ്പം അനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഈ ഫുൾ ഫംഗ്ഷനോട് കൂടി നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കിട്ടുന്നതാണ്.
അമേരിക്കൻ സ്റ്റാൻഡേർഡിന്റെയും ഗ്രോഹയുടെയും സി പി ഫിറ്റിംഗ്സ് ആണ്. അതിൽ നമുക്ക് വരുന്നത് വോളിൽ കൊടുക്കാവുന്ന സിങ്ക് ടാപ്പുകൾ, ഫ്ലോറിൽ കൊടുക്കുന്നത് വോൾ മിക്സറായിട്ട് വരുന്നുണ്ട്. ഹോട്ടും കോൾഡും വരും. ഇത് തന്നെ നമുക്ക് ഗ്രോഹയിൽ വരുമ്പോൾ ഇത് വോൾ മിക്സറാണ്. ടെലഫോൺ ഷവർ മാത്രം അവൈലബിൾ ആയിട്ട് ചെയ്യുന്നതാണിത്. ഇത് പിന്നെ അതിൻ്റെ ലോങ് ബോഡി ടാപ്പുകളും ആംഗിൾ കോക്കുകൾ, ഇതതിൻ്റെ ഹെൽത്ത് ഫോസറ്റുകളുമാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ ഗ്രോഹയുടെ തന്നെ ഡൈവേർട്ട് സെറ്റാണിത്. അത് ഡൈവേർട്ടും അതിൻ്റെ എക്സ്പോസ്ഡ് പാർട്ടും ഒന്നിച്ചാണ് ഗ്രോഹയിൽ വരുന്നത്. അതിൻ്റെ സ്പൗട്ട്, ഷവർ ഷവർ നമുക്ക് റൗണ്ട് വരുന്നുണ്ട്, സ്ക്വയർ മോഡൽ വരുന്നുണ്ട്, ഏത് രീതിയിലുള്ളതും അവൈലബിൾ ആണ്. ഇത് നമുക്ക് വരുന്ന ആക്സസറീസുകളുടെ ഒരു ഹ്യൂജ് കളക്ഷൻ ആണ്. ഇതിൽ നമുക്ക് വരുന്നത് ഗുസുപ്പി, പിന്നെ ജോൺസൺ, കാരോൺ, ലൂയി എന്നീ ഐറ്റംസിൻ്റെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ബ്രാൻഡഡ് കളക്ഷൻസ് മാത്രമല്ല, ബ്രാൻഡഡ് കളക്ഷനിൽ തന്നെ നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കസ്റ്റമറിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഏതൊരു സാധാരണക്കാർക്കും നമുക്ക് എടുക്കാവുന്ന റേറ്റിൽ നമുക്കിത് അവൈലബിൾ ആണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ഞങ്ങളുടെ ഷോപ്പിലേക്ക് വരിക, ഞങ്ങളുടെ കളക്ഷൻസ് കാണുക.
നമുക്ക് ഈ ഒരു കോംബോ സെറ്റോടെ ഉള്ള എന്താണ് വില തുടങ്ങുന്നത്?
നമുക്കൊരു അയ്യായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ളത് ഇവിടെയുണ്ട്.
വെറും അയ്യായിരം രൂപ മുതൽ.
ഈ അതെ അതെ
കണ്ടില്ലേ, ഈ ഒരു സെറ്റോട് കൂടി മിറർ ഉൾപ്പെടെ, അതും മിറർ ടച്ചബിൾ ആണല്ലേ?
ആ അതെ അതെ ആ
ഏഹ് ലൈറ്റ് കത്തുന്ന ടച്ച് മിറർ ഉൾപ്പെടെ വെറും അയ്യായിരം രൂപയ്ക്കാണ് ഈ ഒരു സെറ്റ് തുടങ്ങുന്നത്. അപ്പം ഭയങ്കര വിലക്കുറവാണ് നമ്മുടെ ഫോർ കെ ലക്ഷറിയിൽ. ഇതാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങളൊന്ന് വരിക, വന്ന് കാണുക, ലോകത്ത് ഇത്രയും വലിയ കമ്പനികളുണ്ടെന്ന് നിങ്ങളൊന്ന് അറിയുക. നമ്മൾ ഒരിക്കലേ വീട് വെക്കൂ, നല്ല സാധനം കൊണ്ട് വീട് പണിയുക.
അതെ അതെ തീർച്ചയായിട്ടും.
ഏഹ് ബ്രാൻഡഡ് സാധനങ്ങൾ വില കുറച്ച് കിട്ടുന്ന ഒരേ ഒരു ഷോപ്പേ ഉള്ളൂ, അത് നമ്മുടെ അടൂര് പറന്തലിലുള്ള four K luxury bath studio ആണ്.
ഇനി പറയാൻ പോകുന്നത് നമ്മുടെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. നമ്മുടെ ഇവ ഫോർ കെയുടെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഓഫറാണ്. മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ബാത്റൂമിന്റെ ഫുൾ സെറ്റിങ്സ്, അതിന്റെ പ്ലംബിംഗ് മെറ്റീരിയൽസ് ഉൾപ്പെടെ, ഇൻക്ലൂഡിങ് വാട്ടർ ടാങ്ക്, അഞ്ഞൂറ് ലിറ്ററിന്റെ വാട്ടർ ടാങ്ക് കൂടെ ചേർത്തിട്ടുള്ള ഒരു ഓഫറാണ് പറയുന്നത്. മുപ്പത്തേഴ് അഞ്ഞൂറിന്, മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്
മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ രണ്ട് ബാത്റൂമിലേക്ക് ആവശ്യമായ ഫുൾ സെറ്റ്,
അതിന്റെ sanitary C P fittings including water tank, അതിന്റെ പ്ലംബിംഗ് മെറ്റീരിയൽ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ഒരു ഓഫറാണ് പറയുന്നത്.
പ്ലംബിംഗ് മെറ്റീരിയൽ ഉൾപ്പെടെ, ഈ ഒരു ടാങ്ക് ഉൾപ്പെടെ, പ്ലംബിംഗ് മെറ്റീരിയൽ ഉൾപ്പെടെ വെറും മുപ്പത്തിയേഴ് അഞ്ഞൂറാണ്. അത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീടിന് പക്കിയാണ്.
വീടിന്റെ ഒരു രണ്ട് ബാത്റൂം വരുമല്ലോ, എല്ലാം വരും, അതിന്റെ ഫുൾ മെറ്റീരിയൽസ്.
അത് രണ്ട് ബാത്റൂം വരും. അതെ, Full materials.
ആ, നല്ല സർവീസാണ്.
സെലക്ഷനുണ്ട്.
സെലക്ഷൻ ഉണ്ടല്ലേ?
എല്ലാ വൈഡ് റേഞ്ച് ഓഫ് ഐറ്റംസ് ഉണ്ട്, സാനിറ്ററി എല്ലാം ബ്രാൻഡഡ്.
ഐറ്റംസ് ഉണ്ടല്ലേ? എല്ലാ ബ്രാൻഡഡ് കമ്പനിയും ഉണ്ട്.
ആ, വില അഫോർഡബിളായിട്ട് വരുന്നു, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നിങ്ങളൊരു വീട് വെക്കുന്നവരാണെങ്കിൽ ഫോർ കെ ബാത്ത് സ്റ്റുഡിയോ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. ഇവിടെ എഞ്ചിനീയറും ആർക്കിടെക്ട്സും നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിസ്മയ ലോകം തന്നെയാണ് ഞങ്ങൾ ഇവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ലൈവാണ് നമ്മുടെ ഷോറൂമിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട് എങ്ങനെ മനോഹരമാക്കണം എന്നുള്ളത് നമ്മളിവിടെ കാണിച്ചു തരുന്നുണ്ട്.
ഓണം പ്രമാണിച്ച് നമ്മുടെ ഫോർ കെ ബാത്ത് സ്റ്റുഡിയോ ഒരു അഡാർ ഓഫറാണ് ഒരുക്കിയിരിക്കുന്നത്. പതിനായിരം രൂപ രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്തിരിക്കുന്ന ഓരോ വ്യക്തിക്കും ഹിൻഡ്വെയർ ഒരുക്കുന്ന ഒരു സ്പെഷ്യൽ ഓഫറാണ് നമ്മൾ ഈ ഒരുക്കിയിരിക്കുന്നത്.
ഒരു പർച്ചേസിന് സമ്മാനം ഉറപ്പാണ്.
ഉറപ്പാണ്, ഉറപ്പാണ്.
ഞാൻ പറഞ്ഞില്ലേ, സമ്മാനങ്ങളോട് സമ്മാനമാണ് നമ്മുടെ ഫോർ കെ ലക്ഷറിയിൽ നമ്മൾ കൊടുക്കുന്നത്. അതായത് ഒന്നാം വാർഷികം പ്രമാണിച്ച് നിങ്ങൾ ചെയ്യുന്ന പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടും. അത് നറുക്കിട്ടാൽ കിട്ടുന്നത് ഒരു മനോഹരമായ ഐഫോൺ സിക്സ്റ്റി ആണ്.
അതെ അതെ.
അപ്പൊ നിങ്ങൾ ഐഫോൺ സിക്സ്റ്റി വേണോ? ഇവിടെ നിന്ന് ഒന്ന് പർച്ചേസ് ചെയ്താൽ മതി. ഒരു അടിപൊളി അടാറ് ഫോണാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. തീർന്നിട്ടില്ല, ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന മൂന്ന് പേർക്ക്, ഒന്നല്ല മൂന്ന് പേർക്ക് ഞെട്ടിപ്പിക്കുന്ന സമ്മാനമാണ് നമ്മുടെ four K luxury bath studio നമുക്ക് തരുന്നത്.
സർപ്രൈസും ഗിഫ്റ്റ് ആയിരിക്കും.
അതെ, അത് സർപ്രൈസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ വാർത്ത ഷെയർ ചെയ്യുക, നല്ല കമന്റ് ഇടുക. നല്ല അടാറ് സമ്മാനമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു തവണ ഒരു തവണയെങ്കിൽ ഇവിടെ ഒന്ന് വരിക. ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും വരേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ അടൂര് പറന്തലിലുള്ള ഫോർ കെ ലക്ഷറി സ്റ്റുഡിയോ എന്ന് തന്നെയാണ്.
യെസ്, തീർച്ചയായും.
അക്ഷരാർത്ഥത്തിൽ ഇതൊരു സ്റ്റുഡിയോ തന്നെയാണ്. എങ്ങനെ ഒരു ബാത്റൂം സെറ്റ് ചെയ്യണം, അതെല്ലാം ഇവിടെയുണ്ട്.
ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെ, വാഷ് ബേസിൻ പോലും എങ്ങനെ സെറ്റ് ചെയ്യണമെന്നത് ഇവിടെ നിന്ന് വന്ന് കണ്ട് മനസ്സിലാക്കണം. ലോകോത്തര ബ്രാൻഡുകളെല്ലാം ഇവിടെ കിട്ടുന്ന വിലയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല.
ഒരിക്കലുമില്ല.
നിങ്ങൾ ബാംഗ്ലൂരും ഡൽഹിയിലും ഗുജറാത്തിലും ഒന്നും പോകണ്ട, നമ്മുടെ അടൂര് വരെ ഒന്ന് വന്നാൽ മതി. ഇത്രയും ബ്രാൻഡഡ് സാധനങ്ങൾക്ക് വിലക്കുറവുള്ള കട മറ്റെങ്ങുമില്ല. അതാണ് നമ്മുടെ four K luxury bath studio.